നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് അമ്പലവയലിലാണ്. അന്താരാഷ്ട്ര ലെവലിലുള്ള ഒരു ജനപ്രീതി നേടിയ പൂപ്പൊലിയുടെ സാരഥ്യം വഹിക്കുന്ന ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു poopoli നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് നേതൃത്വം വഹിക്കുന്ന അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി പ്രൊഫസർ ഡോക്ടർ Yamini വർമ്മയാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. പല കാര്യങ്ങളിലും വയനാടിൻ്റെ കാർഷിക മേഖലയെ സംബന്ധിച്ച്, ഗവേഷണങ്ങളെ സംബന്ധിച്ച്, യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ഇനി വരാനിരിക്കുന്ന പൂപ്പൊലികളെക്കുറിച്ചൊക്കെ ധാരാളമായി സംസാരിക്കാനുണ്ട്. നമസ്കാരം മാഡം, സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. കാർഷിക സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ഔട്ട്റീച്ച് പ്രോഗ്രാമാണല്ലോ ഈ poopoli എന്ന് പറയുന്നത്. ധാരാളം ആളുകളുമായി സംവദിക്കാനും സെമിനാറുകളിൽ അവർക്ക് പങ്കെടുത്ത് സംശയ നിവാരണം നടത്താനും നമുക്ക് തന്നെ കർഷകരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു വലിയ അവസരമാണ്. ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി അങ്ങോട്ട് സർവകലാശാലയുടെ മറ്റ് പ്രവർത്തനങ്ങളിലുള്ള പുരോഗതി എന്തായിരിക്കും?
ശരിക്കും പറഞ്ഞാൽ കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു പരിപാടിയാണ് poopoli അന്താരാഷ്ട്ര പുഷ്പമേള. അപ്പോൾ ഇവിടുത്തെ ഈ സംഘാടനം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സർവകലാശാലയുടെ ഒരു ഭാഗം എന്നുള്ളതിലപ്പുറം ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഒരു പൂർണ്ണമായൊരു സഹകരണം തന്നെയാണ് poopoli ഇത്രയും വിജയത്തിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയേണ്ടി വരും. കാരണം സംഘാടക സമിതി തന്നെ വളരെ വിപുലമാണ്. മുന്നൂറോളം അംഗങ്ങളടങ്ങുന്ന ഒരു വലിയ കമ്മിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സബ് സബ് കമ്മിറ്റികളായി രൂപപ്പെടുകയും ഓരോ കമ്മിറ്റികളും അതാത് ഡ്യൂട്ടീസ് ഏറ്റെടുത്തുകൊണ്ട് ഇത്രയും വലിയൊരു ഷോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ എനിക്ക് തോന്നുന്നത് മറ്റൊരു സ്ഥാപനത്തിലും ഇത്ര വലിയൊരു വിജയം ഇതുവരെ കൈവരിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഒരു ജനങ്ങളുടെ പൂപ്പൊലിയാണ് എന്ന് പറയേണ്ടി വരും.
ആദ്യഘട്ടത്തിൽ ഇത് വയനാടിൻ്റെ ടൂറിസം മാപ്പിൽ ഇടം പിടിച്ചു, പിന്നീട് അത് കേരളത്തിൻ്റെതായി. ഇനി ദേശീയ ടൂറിസം മാപ്പിലേക്ക് ഈ poopoli എന്നത്തേക്ക് ഇടം പിടിക്കുമായിരിക്കും?
ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് ഡി ടി പി സിയുടെയും അല്ലാതെ മറ്റ് ടൂറിസ്റ്റ് ശൃംഖലയുടെയൊക്കെ ഇടയുടെ ഇടയിൽ poopoli ഒരു വിഷയമായി വന്നിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വന്ന പല വിദേശി സന്ദർശകരോടും സംസാരിച്ചു. അപ്പോൾ അവർ നേരത്തെ തന്നെ പറഞ്ഞതാണ്, അവിടെ ഞങ്ങൾ കേരളത്തിൽ വന്ന ഉടനെ ഞങ്ങൾക്ക് കിട്ടിയൊരു വിവരം വയനാട്ടിലൊരു poopoli എന്നൊരു ഇൻ്റർനാഷണൽ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, അപ്പോൾ അത് കാണണമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെ നേരിട്ട് വന്നവരും ഉണ്ട്. അപ്പോൾ സംസാരിച്ചപ്പോൾ അതാണ് ഒരു കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഫിലാഡൽഫിയ യു എസ് നിന്ന് വന്ന ഒരു സുഹൃത്ത് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞിട്ട് വാക്കുകളില്ല. കാരണം ഇങ്ങനെയൊരു സംഭവം ഇത്രയും പ്ലാൻഡായിട്ട് ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ നടത്തുന്നത് വളരെ അപൂർവമാണെന്നാണ് അവർ പറയുന്നത്.
അതെ, ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി എന്താ ഉദ്ദേശിക്കുന്നത് നമ്മൾ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പ്രോ ഇത് പറഞ്ഞ എല്ലാ പ്രോഗ്രാമുകളും ഓരോ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ പ്രോജക്റ്റുകൾ പലതും ഫണ്ട് തീർന്നെങ്കിലും ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്തായാലും നമ്മുടെ സ്ഥാപനത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജോയിൻ ചെയ്ത് നാല് മാസമേ ആയിട്ടുള്ളൂ. വന്ന ഉടനെ തന്നെ നമ്മൾ ആ ഓണത്തിൻ്റെ സമയത്ത് ചക്ക കൊണ്ടൊരു ശർക്കര ഉപ്പേരി ഒരു പുതിയ വെറൈറ്റിയാണ്, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ തക്കായ രുചി എന്നുള്ള രീതിയിൽ തന്നെ അത് ബ്രാൻഡഡായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തുടക്കം ഇട്ടു, അതിൻ്റെ റെസിപ്പി എല്ലാം റെഡിയാക്കി, അത് നല്ലൊരു പബ്ലിസിറ്റി നമുക്ക് മീഡിയയിലൂടെ കൊടുക്കാൻ പറ്റി. അത് ചോദിച്ച് പലരും ഇങ്ങോട്ട് വന്നു എന്നുള്ളതൊരു സത്യമാണ്. തക്കായി മീൻസ് ഈ പറഞ്ഞ വയനാട്ടിലെ ചക്കയ്ക്ക് പറയുന്ന ഗോത്രവർഗ്ഗക്കാർ പറയുന്ന ഒരു പേരായിട്ടാണ് അങ്ങനെ തിരഞ്ഞെടുത്തത്.
അതെ അതെ
അപ്പോൾ അടുത്ത പ്രാവശ്യം അത് ടേസ്റ്റ് ചെയ്ത പലരും പറഞ്ഞത് ഇത് ഓണസദ്യക്ക് അല്ലെങ്കിൽ വിഷുവിന് നമുക്ക് കൊടുക്കാവുന്ന ഒരു വെറൈറ്റി സ്നാക്സാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ ഒരു കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചക്കയുടെ കൂടുതൽ ഉൽപ്പന്നങ്ങളിലേക്ക് നമ്മൾ തിരിയാനും, ഇനി അത് മാത്രമല്ല നമ്മുടെ ഇവിടുത്തെ ഫുഡ് പ്രോസസ്സിങ് ലാബിൽ ചക്ക കൊണ്ടുവന്ന് കർഷകർക്കത് സ്വയം ഉൽപ്പന്നങ്ങളാക്കി മാറ്റി തിരിച്ചു കൊണ്ടുപോകാവുന്ന ഒരു ഇനിഷ്യേറ്റീവും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വരുന്ന ചക്ക, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചക്ക ഇട്ട് തുടങ്ങി ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ചക്ക പീരീഡിൽ നമുക്ക് എന്തായാലും ഇത് ഉൽപ്പന്നങ്ങളുടെ കൂടുതൽ വൈവിധ്യം കൊണ്ടുവരാൻ നമുക്ക് എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇത് കൂടാതെ ഓർക്കിഡിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒമ്പത് കോടിയുടെ ടിഷ്യൂ കൾച്ചറിൻ്റെ ലാബ് പണി തുടങ്ങിയിട്ടുണ്ട് ആർ എ ആർ എസ് അമ്പലവയലിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അത് പൂർത്തിയാക്കുന്നിടത്തോളം നമുക്ക് ഓർക്കിഡിൻ്റെ ടിഷ്യൂ കൾച്ചർ തൈകൾ വിൽക്കാനുള്ള ഒരു കൂടുതൽ എണ്ണം ഉണ്ടാക്കാനും അത് കൂടുതൽ വ്യാപകമായിട്ട് വയനാട്ടിൽ അതിൻ്റെ സ്യൂട്ടബിലിറ്റി നോക്കാനും ഒക്കെയുള്ള പരീക്ഷണങ്ങൾ നടത്താനും കർഷകർക്ക് കൂടുതൽ വിതരണം ചെയ്യാനും. കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഓർക്കിഡ് തന്നെ വളരെ റെയറായിട്ട് കിട്ടുന്ന ഓർക്കിഡുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ വാണിജ്യപരമായി എത്രത്തോളം അതിന് സാധ്യതകളുണ്ടെന്ന് കണ്ടുപിടിക്കാനും അത് ഇവിടെ നന്നായി പുഷ്പിക്കുന്നുണ്ടെങ്കിൽ അത് കർഷകർക്ക് കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അത് ഒരു വെറൈറ്റി ഒരു കൂട്ടായ്മ ആ രീതിയിൽ. അപ്പോൾ ഒരു കൂട്ടായ്മ ഒരു വെറൈറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ വൈവിധ്യമാർന്ന അതെ ഓർക്കിഡുകളുടെ തന്നെ ഒരു എന്താണ് ടിഷ്യൂ കൾച്ചർ തൈകൾ കർഷകർക്ക് വിതരണം ചെയ്യാൻ സാധിക്കും.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ
അപ്പോൾ ഈ ടിഷ്യൂ കൾച്ചർ ലാബ് ഒരു അവസാനത്തെ ഒരു ഉദ്ഘാടനം നടത്തുന്നതോടെ നമുക്കത് കൂടുതലും പുഷ്പകൃഷിയിലേക്ക് പുഷ്പകൃഷിയിലേക്ക് മാറാനും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്.
കർഷകർക്ക് ഉപകാരമാകും.
വാഴയും അതിനോട് ബന്ധപ്പെട്ട ടിഷ്യൂ ടിഷ്യൂ കൾച്ചർ തൈകളും വിൽപ്പന ഉണ്ടാവും. അത് കൂടാതെ ഓർക്കിഡ് അല്ലെങ്കിൽ rose, centre of excellence for rose, അത് ഈ കഴിയുന്ന കഴിഞ്ഞ റിഫോംസ് കമ്മിറ്റി മീറ്റിങ്ങിൽ ഒരു എന്താണ് ഒരു പുതിയ സജഷനായിട്ട് വന്നിട്ടുണ്ട്.
പ്രൊജക്റ്റായിട്ട് വന്നു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് റോസിനും കൂടിയുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സ്റ്റേഷനായി ഇത് മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പണ്ട് ഇതൊരു ഗവേഷണ കേന്ദ്രം, പ്രാദേശിക ഗവേഷണ കേന്ദ്രം മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതൊരു യൂണിവേഴ്സിറ്റി പോലെ തന്നെ വലിയൊരു ക്യാമ്പസായി. കെ വി കെ അപ്പുറത്ത് പ്രവർത്തിക്കുന്നു, തൊട്ടപ്പുറത്ത് കോളേജിൻ്റെ ക്യാമ്പസ് പ്രവർത്തിക്കുന്നു.
അതെ അതെ ശരിയാണ്,
ഇതെല്ലാം കൂടിയുള്ളൊരു ഏകോപനം കാർഷിക മേഖലയുടെ ഉന്നമനത്തിന് വേണ്ടി ആ ഏകോപനം സാധ്യമാണോ?
ഉറപ്പായിട്ടും. കാരണം ഇതേ ഇതേപോലെ ഒരു സിറ്റുവേഷൻ വേറെ എവിടെയില്ല. കാരണം ഇതുപോലെ ഒരു പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം, അതിൻ്റെ കൂടെ ഒരു കാർഷിക കോളേജ്, തൊട്ടടുത്ത് തന്നെ നമ്മുടെ ക്യാമ്പസിൽ കെ വി കെയുമുണ്ട്. അപ്പോൾ നമ്മുടെ മാൻഡേറ്റ്, കാർഷിക സർവകലാശാലയുടെ മാൻഡേറ്റ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ടീച്ചിങ്, റിസർച്ച്, എക്സ്റ്റൻഷൻ. അപ്പോൾ ഈ മൂന്നും ഒരേ ഒരു വേദിയിൽ നമ്മൾ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വേറെ ഒരു സ്ഥാപനത്തിലും ഇല്ല. അപ്പോൾ ഏറ്റവും അധികം സാധ്യതകളുള്ളതും അമ്പലവയലാണ്, അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനമാണ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ കർഷകർക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഗവേഷണ ഫലങ്ങൾ നമുക്ക് കർഷകരിലേക്ക് എത്തിക്കാനായിട്ട് കെ വി കെ ഇവിടെയുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാർഷിക സർവകലാശാലയിലെ സ്റ്റുഡൻസിന് കൂടുതൽ അതിൽ പരീക്ഷണങ്ങൾ നടത്താനും, ഇനി എം എസ് സി, ഇപ്പോൾ ബി എസ് സി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷനുള്ള പെർമിഷൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനുള്ള സ്റ്റഡി ഇവിടെ തന്നെ ചെയ്യാം. ഇനി ഡോക്ടറേറ്റ് ലെവലിലേക്കും നമുക്ക് അനുവാദം കിട്ടുന്നതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ടൊരു യൂണിവേഴ്സിറ്റി തന്നെ നമുക്ക് എന്താ പറയുക, ഹോർട്ടിക്കൾച്ചർ യൂണിവേഴ്സിറ്റി.
സെറ്റ് ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നത് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പല അസോസിയേറ്റ് ഡയറക്ടർ ഓഫ് റിസർച്ചിൻ്റെ പഴയ പ്രൊഫസർമാർ ഇത് കണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞിരുന്നു, ഇവിടെ ഒരു ഹോർട്ടിക്കൾച്ചർ യൂണിവേഴ്സിറ്റി തന്നെ നമുക്ക് വയനാടിന് വേണ്ടി ലഭിക്കാനുള്ളൊരു സാധ്യത പോയിട്ടുണ്ട്, നേരത്തെ തന്നെ പോയിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു ശുപാർശകൾ ഗവൺമെൻറ്റിലേക്ക് പോയിട്ടുണ്ടോ?
പഴയ ഒരു ഏഴെട്ട് വർഷം മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു ശുപാർശ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം റിപ്പീറ്റ് ചെയ്യുന്നതിലൊന്നും വിചാരിക്കരുത്. എപ്പോഴും ആളുകൾ പരാതി പറയുന്നതാണ്, ഈ ഗവേഷണ ഫലങ്ങൾ താഴെ കർഷകർക്ക് ഉപകാരപ്പെടുന്നില്ല, എന്തോ ഒരു ഗ്യാപ്പ് ഇപ്പോഴും ഉള്ളതായിട്ടാണ് ആളുകൾ പറയുന്നത്.
എത്തുന്നില്ല.
ഈ പരാതിയെ നമ്മൾ മുഖവിലേക്കെടുത്ത് അതിനൊരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും. ഞാനിവിടെ വന്നിട്ട് നാല് മാസമായിട്ടുള്ളെങ്കിലും എനിക്ക് തോന്നുന്നത് കർഷകരുമായിട്ടുള്ളൊരു ഒരു പത്തോളം പരിപാടി ഈ ഒരു നാല് മാസത്തിനുള്ളിൽ എനിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും കാർഷിക കർഷകരെ ഫേസ് ചെയ്തുകൊണ്ട് ക്ലാസ് എടുക്കാനുള്ള, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും, അതിപ്പോൾ അതിനൊരു അഞ്ചോ ആറോ ക്ലാസ്സിൽ ഞാൻ തന്നെ പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉന്നത തലത്തിലിരുന്ന മറ്റ് എന്ത് ഡ്യൂട്ടി ഉണ്ടെങ്കിലും കർഷകരെ നേരിട്ട് കണ്ട് അവരോട് സംവദിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഒരാളുടെ മെയിൻ ഡ്യൂട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരിട്ട് അവരുമായിട്ട് സംവദിക്കുമ്പോൾ കിട്ടുന്ന അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഈ പറഞ്ഞ പരീക്ഷണങ്ങളിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് മാത്രമല്ല, കൃഷി വകുപ്പ് ബന്ധപ്പെട്ട് വരുന്ന ഓരോ ഫീൽഡിലെ പ്രശ്നങ്ങൾ നേരിട്ട് ഇവിടേക്ക് കത്തായിട്ടും അല്ലാതെയും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിനെ നമ്മുടെ ഇവിടെ ശാസ്ത്രജ്ഞരെ വിട്ടുകൊടുത്തുകൊണ്ട് എല്ലാ ഫാമുകളിലും അല്ലെ വിസിറ്റ് നടത്തി ഒരു M D D T visit എന്നാണ് നമ്മൾ പറയുക, മൾട്ടിപ്പിൾ ഡിസിപ്ലിനർ, എല്ലാ ഡിസിപ്ലിനിലെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പോയി കണ്ട് അത് കീടമാണോ രോഗമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പോഷക മൂല്യങ്ങളുടെ കുറവാണോ എല്ലാം കണ്ടുപിടിച്ചിട്ട് ഒരു ശുപാർശ കൊടുക്കുന്ന ഒരു രീതി ഇപ്പം തന്നെ തുടരുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ എ കെ സി എന്ന് പറയുന്ന ഒരു നോഡൽ ഓഫീസർമാരുടെ ഒരു പുതിയ പദ്ധതി നമ്മളിപ്പോൾ എല്ലാ ബ്ലോക്കുകളിലും ഒരു ശാസ്ത്രജ്ഞനെ നോഡൽ ഓഫീസറായി നിയമിച്ചുകൊണ്ട് ഒരു രണ്ട് വർഷം മുമ്പ് തന്നെ അതിൻ്റെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ഓരോരുത്തരും ഇവിടുത്തെ ഓരോ ബ്ലോക്കുകളുടെ നോഡൽ ഓഫീസർമാരാണ്. അവർക്കപ്പോൾ നേരിട്ട് തന്നെ കർഷകരുമായിട്ട് നേരിട്ട് സംവദിക്കാനും അവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കാനും.
പിന്നെ മാഡം തന്നെ പറയുന്നത് കേട്ടു, ഇത് സീസണബിളായിട്ട് നമ്മൾ പതിനഞ്ച് ദിവസമാണ് poopoli, വർഷം മുഴുവൻ poopoli കാണാൻ, അതായത് ഈ പുഷ്പങ്ങൾ ഭംഗി ആസ്വദിക്കാനും സന്ദർശിക്കാനും അവസരം കൊടുക്കുന്നു.
അതെ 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 അതെ
അങ്ങനെ വർഷം മുഴുവൻ തുറന്നു കൊടുക്കാനുള്ള ഒരു പരിപാടി ഉണ്ടോ?
ഉറപ്പായിട്ടും. അതിപ്പോൾ ഈ ഒരു പൂക്കളുടെ ഒരു സീസൺ കഴിയും തോറും ഓരോന്ന് മാറുന്നതിനനുസരിച്ച് പുതിയ പുതിയ പൂക്കൾ നമ്മൾ അവിടെ നട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊരു ഡിസൈൻ ആയി കഴിഞ്ഞു. ഇതുവരെ ഉണ്ടായിരുന്നത് നമ്മൾ ഓരോ ഭാഗത്തും നട്ട് അത് കഴിഞ്ഞ് പിന്നെ ഒരു ഗ്യാപ്പ് വരുന്നു. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ആവശ്യമില്ല. ഓൾറെഡി ഒരു മയിലിൻ്റെ ഡിസൈൻ എല്ലാം വെർട്ടിക്കൽ സ്ട്രക്ചേഴ്സ് എല്ലാം ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനി അതിൽ പൂക്കൾ മാറ്റി വയ്ക്കുക എന്നുള്ളൊരു ഒരു പ്രവൃത്തി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ തുടർന്ന് നമ്മളിപ്പോൾ വിത്ത് നട്ട് പുതിയ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്കിത് മാറ്റി നടാവുന്ന വളരെ ഈസി ആയിട്ടുള്ള മാർഗ്ഗമാണ്.
അതുപോലെ തന്നെ സ്ഥലം കുറഞ്ഞ ആളുകളെ സംബന്ധിച്ചാണല്ലോ ഈ വെർട്ടിക്കൽ ഗാർഡൻ വരുന്നത്. അത് കൃഷിക്കാണെങ്കിലും വെർട്ടിക്കൽ ഫാമിംഗ് ഉണ്ട്.
അതെ അതെ.
ഇത് രണ്ടും എത്രത്തോളം സാധ്യമാകും ഇവിടെ
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഈ ഒരു സ്ഥലപരിമിതിയുള്ള ഉള്ളവർ ഈ ഒരു കാലത്ത് വെർട്ടിക്കൽ സ്ട്രക്ചേഴ്സിന് വളരെയധികം പ്രാധാന്യം കൂടുന്നുണ്ട്. പ്രത്യേകിച്ചും ടൗൺഷിപ്പ് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫ്ലാറ്റുകളുടെ എണ്ണം കൂടും. അപ്പോൾ ഈ ഫ്ലാറ്റിൽ സ്ഥലപരിമിതി ഉറപ്പായിട്ടും ഉണ്ട്. അപ്പോൾ കേരളത്തിലെ മണ്ണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കൃത്രിമമായിട്ട് ഉയരങ്ങളിലേക്ക് തന്നെ നട്ടു പോകേണ്ട നട്ടു പോകേണ്ട ഒരു അവസ്ഥയാണ്.
കൃഷി വ്യാപിപ്പിക്കണം?
അപ്പോൾ വെർട്ടിക്കൽ സ്ട്രക്ചേഴ്സിനെ നമ്മുടെ ബഹുമാനപ്പെട്ട അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കമ്മീഷണറും നമ്മുടെ വൈസ് ചാൻസലറുമായിട്ടുള്ള ഡോക്ടർ ബി അശോക് സാർ ഇത് പറഞ്ഞതാണ്. അപ്പോൾ മറ്റ് വിദേശ രാജ്യങ്ങളിലെ പോലെ കൃഷി ഇനി വെർട്ടിക്കൽ ഗാർഡനിലേക്ക് നീങ്ങണം എന്നൊരു ശുപാർശയും കൂടെ തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മൾ ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്.
ഓക്കെ, മാഡത്തിന് വളരെ തിരക്കിനിടയ്ക്കിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അടുത്ത പരിപാടികൾ പലതും ഉണ്ടല്ലോ, നമ്മുടെ സമയം അവസാനിക്കാറായി. എങ്കിലും പ്രധാനപ്പെട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ കൃഷിയുടെ സംബന്ധിച്ച് ഈ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരു മികവ് നമ്മളിപ്പോൾ സെൻറ്റർ ഓഫ് എക്സലൻസ് എന്നൊക്കെ പറയുന്നെങ്കിലും ഉയർത്തി കാണിക്കാൻ വേണ്ടി എത്രത്തോളം നമ്മൾ അതിൻ്റെ ഒരു പ്രൊഫൈൽ ഉയർത്തി കാണിക്കുന്നുണ്ട്?
നമുക്ക് മീഡിയകളിൽ നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതിപ്പോൾ പൂപ്പൊലിയുടെ പല മീഡിയ റിപ്പോർട്ടും വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ മറ്റേത് എനിക്ക് തോന്നുന്ന മറ്റൊരു ജില്ലയിലും മറ്റൊരു സ്ഥാപനത്തിലും മീഡിയ നമ്മുടെ കൂടെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിന്നായിട്ട് തോന്നുന്നില്ല. കാരണം നമ്മൾ പറയാതെ തന്നെ നല്ല നല്ല വാർത്തകൾ അവർ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് പക്ഷേ പലപ്പോഴും ഈ സം എന്താ പറയുക ചില കമ്പനികളുമായിട്ടുള്ള എഗ്രിമെൻറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ടാണ് നമ്മുടെ മികവിൻ്റെ കേന്ദ്രത്തിൽ ഇപ്പോഴും അതൊരു നമുക്ക് കൈമാറിയിട്ടില്ല ഇതുവരെ. കൈമാറി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും സജ്ജമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു നെതർലാൻഡ്സുമായിട്ടുള്ളൊരു കൊളാബറേഷനാണ്. അതൊരു വലിയ പ്രോജക്റ്റാണ്. അപ്പോൾ അതൊരു പൂർണ്ണമായ സഹകരണത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അത് കൈമാറി കിട്ടുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അവസാനമായിട്ടൊരു ചോദ്യം കൂടെ ചോദിക്കാം. ഇപ്പം വയനാട്ടിൻ്റെ സാഹചര്യത്തിൽ കഴിഞ്ഞ ഓണത്തിന് ചെണ്ടുമല്ലി, അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന കുറേ ചെടികളുടെ പരി ഗവേഷണം ഡാലിയ ഉൾപ്പെടെ നിങ്ങൾ നടത്തുന്നുണ്ട്.
അതെ,
ഭാവിയിലേക്ക് നേരത്തെ പറഞ്ഞ ഹോർട്ടിക്കൾച്ചർ യൂണിവേഴ്സിറ്റി സാധ്യമാവുന്നില്ലെങ്കിലും സാധ്യമാവുന്ന വരേക്കെങ്കിലും വേറെ തരത്തിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യാപനം ഉദ്ദേശിക്കുന്നത്?
നമുക്കിപ്പോൾ പ്രധാനമായിട്ടും ഈ പൂക്കൃഷിയിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുണ്ടാക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല, നമ്മുടെ കയ്യിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മാർക്കറ്റിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ നേരിട്ടതും അത് തന്നെയാണ്. അതായത് ഈ പറഞ്ഞ ഡാലിയയും മറ്റേ ജർബറയും ഒക്കെ നട്ടു. പക്ഷേ ആദ്യം നമ്മൾ കൊടുത്ത വിലയേക്കാളും വളരെ തുച്ഛമായ വിലയാണ് ലാസ്റ്റ് കൊടുത്തപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത് കർഷകർ നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ മികവിൻ്റെ കേന്ദ്രത്തിൽ നമ്മളൊരു മാർക്കറ്റിംഗ് ഹബ്ബും കൂടിയുണ്ട്. മാർക്കറ്റിംഗ് ഹബ്ബ് ഒരു പ്രത്യേക എന്താ പറയുക ലോക ബാങ്കിൻ്റെ വേൾഡ് ബാങ്കിൻ്റെ ഒരു പ്രോജക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് ഹബ്ബിലൂടെ നമുക്ക് ഈ പറഞ്ഞ പൂക്കളും പച്ചക്കറി തൈകളും നമുക്ക് മറ്റ് ചെടികളെല്ലാം ഇവിടുത്തെ റെയർ ഫ്രൂട്ട്സ് നമുക്കറിയാം, അവക്കാഡോ, മാംഗോസ്റ്റീൻ അങ്ങനെയുള്ള വളരെ അപൂർവമായിട്ടുള്ള പഴവർഗ്ഗങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും.
മറ്റ് ചെടികളും
അപ്പോൾ അതും കൂടി കണ്ടുകൊണ്ട് ഒരു മാർക്കറ്റിംഗ് ഹബ്ബിനുള്ള പ്രോജക്റ്റും റെഡി ആയിട്ടുണ്ട് വേൾഡ് ബാങ്കിൻ്റെ. അപ്പോൾ ഇതും കൂടി രണ്ടും കൂടി കണക്ട് ചെയ്താൽ എനിക്ക് തോന്നുന്നു ഒരു വിജയത്തിലേക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് എത്താൻ പറ്റും.
എന്താ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കുള്ള വളർച്ചയുണ്ടാവും. എന്താണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമുക്കിപ്പോൾ പറയാനുള്ളത് വയനാട് എന്ന് പറയുന്നത് പോലെ ഇത്രയും സാധ്യതയുള്ളൊരു ജില്ല മറ്റൊന്നും ഇല്ല. കാരണം എല്ലാത്തരം വിളകളും ഒന്നിച്ച് കാണുന്ന ഒരു ജില്ലയാണ്. അത് വയൽനാടാണെങ്കിൽ കൂടി അത് തെങ്ങായാലും കവുങ്ങായാലും വാഴയായാലും പച്ചക്കറിയായാലും പൂക്കൃഷിയായാലും അതുകൂടാതെ ഇപ്പോൾ നമ്മുടെ റെയർ ഫ്രൂട്ട്സ്, അതായത് അപൂർവമായിട്ടുള്ള പഴവർഗ്ഗങ്ങളായാലും എല്ലാം ഒന്നിച്ച് വരുന്ന ഒരു ജില്ലയാണ് വയനാട്. അപ്പോൾ ശാസ്ത്രീയമായ കൃഷി രീതികളിലൂടെ കർഷകരും കാർഷിക സർവകലാശാലയും കൃഷി വകുപ്പും ഒന്നിച്ചു നിന്നാൽ ഉറപ്പായിട്ടും വയനാട് ജില്ലയുടെ കാർഷിക മേഖല വളരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ വിശ്വാസം.
അപ്പോൾ പ്രൊഫസർ ഡോക്ടർ യാമിനി മാഡം പറഞ്ഞതുമാതിരി ധാരാളം സാധ്യതകളുള്ള ഒരു ജില്ലയാണ് കൃഷി മേഖലയിൽ, പ്രത്യേകിച്ച് പൂക്കൃഷി മേഖലയിൽ അനന്തമായ സാധ്യതകളാണുള്ളത്. അത് കർഷകരുടെ കൂടി ഒരു പങ്കാളിത്തത്തോടു കൂടി യാഥാർത്ഥ്യമാകുമ്പോഴാണ് വയനാട് ജില്ലയുടെ തന്നെ ഒരു തലവര മാറ്റുന്ന തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ഇത് മാറുക. പ്രത്യേകിച്ച് ടൂറിസം മാപ്പിൽ ഇടം പിടിച്ചതിനാൽ തന്നെ വയനാട്ടിലേക്ക് ഇതിൻ്റെ വരുമാനം ഇവിടുത്തെ കർഷകർക്കും കൂടി വിഹിതം കിട്ടേണ്ടതുണ്ട്. അത് കിട്ടും. അതിന് സാധ്യമായ ഗവേഷണ ഫലങ്ങളൊക്കെ ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.